ഹായ്, നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ സിക്സിലെ ഹൗസിനുള്ള മാരക് ഡിസ്റ്റി ഇന്നത്തെ പ്രൊമോയിൽ എല്ലാവരും തിരിഞ്ഞുകൊണ്ടിരുന്ന രണ്ട് പേരാണ് ജിന്റോ ആൻഡ് ഗബ്രി. പല യൂട്യൂബേഴ്സ് ചാനൽസും ജിന്റോയും ഗബ്രിയെയും സ്പോട്ട് എവിക്റ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞ് പല വീഡിയോസും പുറത്തിറക്കുന്നുണ്ട്. എന്നാൽ മാരക് ട്വിസ്റ്റാകട്ടെ വീട്ടിനുള്ളവർക്കൊരു പ്രാങ്ക് സെറ്റ് ചെയ്ത് മാത്രമാണിത്. അതുകൊണ്ട് തന്നെ ഗബ്രി ഏറ്റേഴ്സിന് ഇതൊരു നിരാശയാണെങ്കിലും കളികൾ വേറെ ലെവലാകാൻ ഇവരുടെ എക്സിസ്റ്റൻസ് ഹൗസിൽ ഇപ്പോഴും വളരെ ആവശ്യം തന്നെയാണ്. കാരണം വൈൽഡ് കാർഡ്സ് തീർച്ചയായും ടാർഗറ്റ് ചെയ്യാൻ പോകുന്ന രണ്ടാൾക്കാരാണ് ജിന്റോയും ഗബ്രിയും. ഗബ്രിയുടെയും ജാസ്മിൻ്റെ കോംബോ, ജിന്റോയുടെ വിക്ടിം കാർഡ് പ്ലേയും ഒക്കെ വരുന്ന ആഴ്ചകളിൽ പൊളിച്ചെടുക്കപ്പെടേണ്ട ഒന്നാണ്. അപ്പോൾ ആരും പ്രതീക്ഷിക്കേണ്ട ഗബ്രി ജിന്റോ പുറത്തു പോകുമെന്ന്. വൈൽഡ് കാർഡ് എൻട്രീസ് ആരെയൊക്കെ കൂടെ നിൽക്കുമെന്നും ആരെയൊക്കെ പൊളിച്ചടക്കാൻ ശ്രമിക്കുമെന്നും നമുക്ക് കണ്ടറിയാം. ഇതുപോലുള്ള ലേറ്റസ്റ്റ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ.